അപ്പോൾ കുറേ നാളായിട്ട് ഈസി ആയിട്ടുള്ള പെയിൻറ്റിങ് മാത്രം ചെയ്ത് ചെയ്ത് സത്യം പറഞ്ഞ പെയിൻറ്റിങ് മറന്നുപോയ ഒരവസ്ഥയാണിപ്പോൾ. എന്നാൽ പിന്നെ ഇന്ന് കുറച്ച് ഡീറ്റെയിലിങ് വരുന്നൊരു പിക്ചർ തന്നെ ചെയ്യാമെന്ന് കരുതി. എന്നത്തെയും പോലെ റെഫറൻസ് ഒന്നുമില്ല, മൈൻഡിൽ വരുന്നതിന് കുറച്ച് ഡീറ്റെയിലിങ് കൊടുത്തിട്ട് ചെയ്യാണ്. പെയിൻറ്റിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അയ്യോ എന്തൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു, നമുക്ക് പറ്റാത്ത പിക്ചറുകളൊക്കെ പൊക്കിക്കൊണ്ട് വന്ന് നമ്മൾ ട്രൈ ചെയ്യും. പിന്നെ പിന്നെ നമുക്കതിനോടൊരു മടുപ്പ് വരുമ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ളത് മാത്രം വരയ്ക്കും. അപ്പം പതിയെ ഡീറ്റെയിലിങ് കൊടുക്കാനുള്ളതൊക്കെ പിന്നെ നമ്മളിങ്ങനെ വിട്ടുപോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ടഫായിട്ടുള്ളതൊക്കെ സെലക്ട് ചെയ്ത് വരച്ചാലേ നമ്മുടെ പെയിൻറ്റിങ് ഇമ്പ്രൂവായി വരുള്ളൂ. അപ്പം അങ്ങനെ കരുതിയാണ് ഇന്ന് ഞാനും ഇത് തുടങ്ങിയത്. നമ്മൾ റെഫറൻസ് ഒന്നുമില്ല, മൈൻഡിൽ വരുന്നതൊക്കെ അങ്ങോട്ട് വരയ്ക്കുക തന്നെ. അപ്പോൾ ഇത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്നുള്ളതൊക്കെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അതുപോലെ തന്നെ ഇഷ്ടമായ മാത്രം ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് വീഡിയോ നമ്മൾ ഇട്ടിട്ട് എന്താ കാര്യമില്ലേ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പ്. അപ്പോൾ ദാ ഫൈനൽ ലുക്ക് ഇങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.